ഹിസാബും മീസാനും കഴിഞ്ഞതിന് ശേഷം സിറാത്തിന്റെ മുകളിലൂടെ ആളുകൾ കടന്നുപോകും. കാഫിറുകളെ കൊണ്ടുവരും, അവരെ വഷളാക്കിക്കൊണ്ടുള്ള ഹിസാബ് ചെയ്യും, അവരെ നേരെ നരകത്തിലേക്ക് വലിച്ചെറിയും. അതിനുശേഷം മുഅ്മിനീങ്ങളും മുനാഫിഖുകളും മാത്രം ബാക്കിയാകും. ഈ രണ്ടു വിഭാഗത്തിനും വേണ്ടിയാണ് നരകത്തിന് മുകളിലൂടെയുള്ള സിറാത്ത് എന്ന പാലം അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരുമില്ല നരകത്തിലേക്ക് വരാത്തതായി, നരകത്തിന്റെ അടുത്തെത്താത്തതായി. കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ, റബ്ബിന്റെ നിശ്ചിതമായ തീരുമാനമാണ്, മാറ്റമില്ലാത്ത തീരുമാനമാണത്. അഥവാ എല്ലാവരും നരകം കാണുമെന്നുള്ളത്. സുമ്മ നുനജ്ജില്ലദീന തഖൂ സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറു ളാലിമീന ഫീഹാ ജിസിയ. പിന്നീട് തഖ്വയുള്ള ആളുകളെ, അള്ളാഹുവിനെ പേടിച്ച് എന്റെ ഈ പ്രവൃത്തി റബ്ബ് കാണുന്നുണ്ട് എന്ന പേടിയോടെ ജീവിച്ചവരെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. വനദറു ളാലിമീന ഫീഹാ ജസിയ, പാപങ്ങൾ കൊണ്ടും ശിർക്ക് കൊണ്ടും സ്വന്തം നഫ്സിനോട് ദുൽമ ചെയ്തിട്ടുള്ള, അള്ളാഹുവിനോടല്ല ദുൽമ, സ്വന്തത്തോട് ദുൽമ ചെയ്തിട്ടുള്ള അക്രമികളെ ആ നരകത്തിൽ തന്നെ വിട്ടേക്കുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഈ സിറാത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഒരു ഇരുട്ടുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൈന യകൂനു നാസു യൗമ തുബദ്ദലു അൽ-അർളു ഗൈറ അൽ-അർദി വസ്സമാവാത്, ഈ ആകാശഭൂമികൾ രൂപമാറ്റം നടക്കുന്ന ദിവസം അന്ന് മനുഷ്യർ എവിടെയായിരിക്കുമെന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹും ഫീ ദുൽമത്തിൻ ദൂനൽ ജിസ്ർ, ഈ പാലത്തിന്റെ സിറാത്തിന്റെ മുമ്പ് ഒരു ഇരുട്ടുണ്ടാകും എന്ന് പറഞ്ഞു. ആ ഇരുട്ടിൽ ആളുകൾക്ക് നടക്കാൻ സാധിക്കുകയില്ല. അവിടെ അതിനുശേഷം ഓരോരുത്തർക്കും വെളിച്ചം കൊടുക്കും, ഓരോരുത്തർക്കും വെളിച്ചം കൊടുക്കും. അതിനുശേഷം ആ വെളിച്ചം കൊണ്ട് അവർ നടക്കും. ഓരോരുത്തരുടെയും അമലിന്റെ അടിസ്ഥാനത്തിലാണ് വെളിച്ചം കൊടുക്കുക. ആ അമലിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വെളിച്ചവുമായി അവർ ആ പാലത്തിലേക്ക് കയറും. വെളിച്ചമില്ലാത്തവർക്ക് ആ പാലത്തിന്റെ മുകളിൽ ഇരുട്ടായിരിക്കും, അവർക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ചെറിയ ആളുകളുണ്ടാകും, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ വെളിച്ചം കൊടുക്കും. യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബിഐമാനിഹിം. അന്ന് മുഅ്മിനീങ്ങളായ സ്ത്രീ പുരുഷന്മാർ, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തും അവർക്ക് അല്ലാഹു വെളിച്ചം കൊടുത്ത് അവരുടെ മുൻഭാഗത്ത് വെളിച്ചം അങ്ങനെ മുന്നോട്ട് പോകുന്നത് നിനക്ക് കാണാം. ബുശ്റാകുമുൽ യൗമ ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, ഇന്ന് നിങ്ങൾക്ക് സന്തോഷവാർത്തയുണ്ട്. താഴ്ഭാഗത്ത് അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗ്ഗത്തോപ്പുകളാണ് നിങ്ങൾക്ക് ചെന്നെത്താനുള്ളത്. യൗമ ലാ യുഖ്സില്ലാഹു അൻ-നബിയ്യ വല്ലദീന ആമനൂ മഅഹു, അല്ലാഹു അവന്റെ നബിയെയും അദ്ദേഹത്തിന്റെ കൂടെ വിശ്വസിച്ച മുഅ്മിനീങ്ങളെയും അപമാനിക്കാത്ത ദിവസമാണെന്ന്. നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം, അവരുടെ മുൻവശത്തും വലതുവശത്തും നിനക്ക് വെളിച്ചം കാണാൻ സാധിക്കും. യഖൂലൂന റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ, അവർ പറഞ്ഞുകൊണ്ടിരിക്കും, റബ്ബേ അങ്ങേ തലക്കിലെത്തുന്നത് വരെ ഞങ്ങൾ ഈ പ്രകാശം നിലനിർത്തണം, ഇത് പൂർത്തിയാക്കി തരണം. വഗ്ഫിർ ലനാ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണം എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ മുനാഫിക്കുകളുടെ അവസ്ഥ എന്തായിരിക്കും? മുനാഫിക്കുകൾ അള്ളാഹുവിനെ പറ്റിക്കാൻ ശ്രമിച്ച ആളുകളാണ്. പുറമെ വിശ്വാസികളായി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നടന്ന് മുസ്ലിം കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ച് മുസ്ലിങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റി മരിച്ചാൽ കൊണ്ടുപോയി മറമാടാൻ ഒരു മക്ബർ വേണം എന്ന കാര്യത്തിന് വേണ്ടി വിശ്വസിച്ച ആളുകൾ. അവരുടെ വാദങ്ങൾ ഇസ്ലാമിനെതിരായിരിക്കും. ഇസ്ലാം എന്ന് പറയുന്നത് പഴഞ്ചനാണ്. ഈ കാലഘട്ടത്തിൽ 21-ാം നൂറ്റാണ്ടിൽ പിന്തുടരാൻ പറ്റിയ നിയമങ്ങളല്ല, അതൊക്കെ 6-ാം നൂറ്റാണ്ടിലെ നിയമങ്ങളാണ്. ആരാണ് അതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന് നമ്മുടെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുന്ന ആളുകൾ അവരാണ് മുനാഫിക്കുകൾ. ഇങ്ങനെയുള്ള മുനാഫിക്കുകൾ അവർ അള്ളാഹുവിനെയും ദീനിനെയും മുഅ്മിനീങ്ങളെയും വഞ്ചിക്കാൻ ശ്രമിച്ചവരായതുകൊണ്ട് അവർക്കും അവരുടെ പ്രവൃത്തിക്ക് യോജിച്ച ഒരു ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത്. അവർക്കും ഒരു വഞ്ചനക്ക് യോജിച്ച ശിക്ഷയാണ് കിട്ടാൻ പോകുന്നത്. ഒരു ചെറിയ വെളിച്ചം അവർക്ക് കൊടുക്കും. അങ്ങനെ അവർ ആ പാലത്തിൽ കയറും. ഉടനെ തന്നെ ആ വെളിച്ചം കെട്ടുപോകും. യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ലില്ലദീന ആമനു. അങ്ങനെ ഈ വെളിച്ചം നഷ്ടപ്പെട്ട് അവർ മുഅ്മിനീങ്ങളോട് പറയും, ഉൻദുറൂനാ നഖ്തബിസ് മിൻ നൂരിക്കും, നിങ്ങളുടെ മുമ്പിൽ വെളിച്ചമുണ്ടല്ലോ, ഞങ്ങളുടെ നേർക്കൊന്ന് തിരിഞ്ഞു നോക്കൂ, ആ വെളിച്ചം കുറച്ച് ഞങ്ങൾ എടുക്കട്ടെ. ഖീല ഇർജിഉ വറാഅകും ഫൽതമിസൂ നൂറാ. അവരെ അപമാനിച്ചുകൊണ്ട് അവരോട് പറയപ്പെടും, ഒരു ഭീഷണിയായി അവർക്ക് വരാനിരിക്കുന്ന വലിയ ശിക്ഷയെക്കുറിച്ചുള്ള മുന്നറിയിപ്പായി അവരോട് പറയും, നിങ്ങൾ ഭൂമിയിലേക്ക് തിരിച്ചുപോയി വെളിച്ചം കൊണ്ടുവരിക. പരിഹാസമാണ്. അവർ ദുനിയാവിൽ അവസരം നഷ്ടപ്പെടുത്തിയവരാണ്. ഈമാൻ മനസ്സിലേക്ക് പ്രവേശിപ്പിക്കാതെ സത്യം മനസ്സിലായിട്ടും അവഗണനയോട് ജീവിച്ചവരാണ്. അതുകൊണ്ട് അവരുടെ വെളിച്ചം കെടുത്തിക്കളയും. അവർ വിശ്വാസികളോട് പറയും, അലം നക്കും മഅക്കും, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, നമസ്കരിക്കാനുണ്ടായിരുന്നല്ലോ, റമദാനിൽ പള്ളിയുണ്ടായിരുന്നല്ലോ. അവരോട് പറയും, ഖാലു ബല, ശരിയാണ്, വലാകിന്നക്കും ഫതൻതും അൻഫുസക്കും, പക്ഷെ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ കുഴപ്പത്തിലാക്കിയത്. വതറബ്ബസ്തും, നിങ്ങൾ മുഅ്മിനീങ്ങൾക്ക് വല്ല അപകടവും വരാനുണ്ടോ എന്ന് കാത്തിരിക്കുകയായിരുന്നു. കൂടെ നടക്കുമ്പോഴും ശത്രുക്കൾ വന്ന് ഇവരെ നശിപ്പിച്ചിരുന്നെങ്കിൽ അവരുടെ കൂടെ നിൽക്കാം, ഇവരെ നശിച്ചു പോയിരുന്നെങ്കിൽ നമുക്ക് ശല്യമുണ്ടാകുമായിരുന്നില്ല എന്ന് വിചാരിച്ചിരുന്നവരാണ്. വർത്തബത്തും, നിങ്ങൾ സംശയത്തിലായിരുന്നു, ഇസ്ലാമാണോ അതല്ല ഈ കാണുന്ന എന്തെങ്കിലും ഇസങ്ങളാണോ ശരി എന്ന ഒരു ഇഷ്കാൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. വഗറത്കുമുൽ അമാനി, വ്യാമോഹം നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. പിശാചി, വഞ്ചകനായ പിശാചി, ദുനിയാവിന്റെ വ്യാമോഹങ്ങൾ അതൊക്കെയാണ് നിങ്ങൾ വഞ്ചിച്ചു കളഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരുടെ ദയനീയമായ അവസ്ഥ സഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. വയുഅ്താ കുല്ലു ഇൻസാനിൻ മിൻഹും മുഅ്മിനുൻ ഔ മുനാഫിഖുൻ നൂറൻ, മുഅ്മിനും മുനാഫിഖുമായ ഓരോ മനുഷ്യനും വെളിച്ചം കൊടുക്കപ്പെടും. സുമ്മ യൻതഫിഉ നൂറുൽ മുനാഫിഖീൻ, പിന്നീട് മുനാഫിഖുകളുടെ വെളിച്ചം കെട്ടുപോകും. സുമ്മ യൻജുൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസം നമുക്ക് ആഫിയത്ത് നൽകട്ടെ, മുനാഫിഖുകൾ പെടുത്താതെ നമ്മുടെ വെളിച്ചം അവൻ പൂർത്തിയാക്കി തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഅകൂനു അന വ ഉമ്മതി അവ്വലു മൻ യുജീസുഹാ, ആ സിറാത്തിന്റെ മുകളിലൂടെ കടന്നു പോകുന്ന ആദ്യത്തെ ഉമ്മത്ത് ഞാനും എന്റെ ഉമ്മത്തുമായിരിക്കും. വലാ യതകല്ലമു യൗമഇദൻ ഇല്ലാ അർ-റുസുൽ, റുസുൽമാർ, മുർസലീങ്ങൾ, അല്ലാഹുവിന്റെ പ്രവാചകന്മാരല്ലാതെ ആരും അന്ന് സംസാരിക്കുകയില്ല. ഈ സിറാത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഇമാം ബുഖാരി അടക്കം ഉദ്ധരിച്ചിട്ടുള്ള സഹീഹായ ഹദീസുകളിൽ കാണാം ആ സിറാത്തിന്റെ വർണ്ണന. അന്ന് സംസാരിക്കാൻ ഒരാൾക്കും തോന്നുകയില്ല. സിറാത്ത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു വാളിനേക്കാൾ മൂർച്ചയുള്ളത്, ഒരു മുടിയേക്കാൾ നേരിയത്, വഴുവഴുപ്പുള്ളത്, അതിനും പുറമെ ഇരുട്ടാണ് സിറാത്തിന്റെ മുകളിലുള്ളത്, അതിനും പുറമെ സിറാത്തിൽ നിന്ന് പറിച്ച് ഒരാളെ താഴെയിടാൻ, നരകത്തിലേക്ക് തള്ളിയിടാൻ വേണ്ടി കൊളുത്തുകൾ ഇരുവശത്തും കാത്തു നിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ദുർഘടമായ ഒരു പാത, അതിലൂടെ ദീർഘദൂരം സഞ്ചരിക്കാറുണ്ട്. അതിന്റെ മുകളിൽ ആരും സംസാരിക്കുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ മുസ്ലിങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അവർ പോലും എന്താണ് സംസാരിക്കുക? വദുആഉർ റുസുലി യൗമഇദിൻ, അന്ന് പ്രവാചകന്മാരുടെ ദുആ സല്ലിം സല്ലിം, റബ്ബേ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ എന്ന് മാത്രമായിരിക്കും. അവർ പോലും പേടിച്ചു പോകും. അങ്ങേ തലക്കലെത്താൻ മാത്രമുള്ള അമലുകളുണ്ടോ എന്ന് പ്രവാചകന്മാർ പേടിച്ചു പോകുന്ന ദിവസമാണ് സഹോദരങ്ങളെ. അന്ന് നമ്മുടെ അമലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വേഗം. ചില ആളുകൾ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഒരു തലയിൽ നിന്ന് അടുത്ത തലക്കെത്തും. ചില ആളുകൾ കാറ്റിന്റെ വേഗത്തിൽ പോകും. മറ്റു ചിലർ അതിന് താഴെയുള്ളവർ വേഗത്തിൽ ഓടുന്ന നല്ല വേഗമുള്ള കുതിരയുടെ വേഗത്തിലായിരിക്കും. ചിലർ അതിന് താഴെ ഒട്ടകത്തിന്റെ വേഗത്തിൽ, മറ്റു ചിലർ മനുഷ്യൻ ഓടുന്നത് പോലെ, ചിലർ നടന്നുകൊണ്ട്, ചിലർ ഇരുന്ന് നിരങ്ങിക്കൊണ്ട്, ചില ആളുകൾ ഈ കൊളുത്തിന്റെ പരിക്കുമായി ആ കൊളുത്ത് അവരെ പിടിച്ച് നരകത്തിലിടാൻ വലിക്കും. പിന്നീട് അവരതിൽ നിന്ന് രക്ഷപ്പെട്ട് അവസാനം ഞെരങ്ങി സ്വർഗത്തിലെത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസിൽ കാണാം, ഫനാജിൻ മുസല്ലമുൻ വമഖ്ദൂസുൻ മുർസലുൻ വമഖ്ദൂസുൻ ഫീ ജഹന്നം. സിറാത്ത് എന്ന് പറയുന്ന ഈ പരീക്ഷണം, ഈ ടെസ്റ്റ്, അത് കഴിഞ്ഞാൽ മൂന്ന് ഫലമാണുള്ളത്. അതിന്റെ ഫലം ദുനിയാവിൽ നമ്മൾ പരീക്ഷ കഴിഞ്ഞ് തോറ്റവരും ജയിച്ചവരും എന്ന് പറഞ്ഞതുപോലെ ആ സിറാത്തിന്റെ ഫലം മൂന്ന് വിഭാഗങ്ങളാണ്, മൂന്ന് ഫലമാണുള്ളത്. ഒന്നാമത്തെ വിഭാഗം ഫനാജിൻ മുസല്ലം, സലാമത്തായി യാതൊരു പരിക്കുമില്ലാതെ സ്വർഗത്തിലെത്തുന്നവർ. വമഖ്ദൂസുൻ മുർസൽ, പരിക്കുകളോടുകൂടി വിട്ടയക്കപ്പെട്ടവൻ. വമഖ്ദൂസുൻ ഫീ ജഹന്നം, നരകത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ഒരാൾക്ക് മുകളിൽ ഒരാളായി മുഖം കുത്തി വീണ ആളുകൾ. അല്ലാഹു തആല നമ്മെ ഒന്നാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മെ നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും റബ്ബ് സുബ്ഹാനഹു വ തആല പരിക്കുകളില്ലാതെ സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. ആ സ്വർഗത്തിന് മുമ്പായി സിറാത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഖന്തറ, ഒരു സ്ഥലത്ത് ആളുകൾ ഒരുമിച്ച് കൂട്ടും. കാരണം സ്വർഗത്തിൽ പോകുന്ന ആളുകൾ തന്നെ പരസ്പരം ദുനിയാവിൽ ഉപദ്രവിച്ചവരുണ്ടായിരിക്കും, ഹക്കുകൾ കൈക്കലാക്കിയവരുണ്ടാകും, അതുപോലെ പരസ്പരം വെറുപ്പും വിദ്വേഷവും വെച്ച് നടന്നവരുണ്ടാകും. അവർ സ്വർഗത്തിൽ ആ അവസ്ഥയിൽ പ്രവേശിക്കുകയില്ല. കാരണം സ്വർഗത്തിൽ എല്ലാവരും സഹോദരങ്ങളാണ്. അതിനുവേണ്ടി അവര് ഒരുമിച്ച് കൂട്ടും. ഫൈദാ ഹുദ്ദിബു വനുഖു, അങ്ങനെ അവരെ ശുദ്ധീകരിച്ചതിന് ശേഷം, അവരുടെ മനസ്സുകൾ ശുദ്ധീകരിച്ചതിന് ശേഷം ഉദിന ലഹും ഫീ ദുഖൂലിൽ ജന്ന, സ്വർഗ്ഗപ്രവേശനത്തിനുള്ള അനുവാദം ഉണ്ടാകും. സഹോദരങ്ങളെ, ഈ സംഭവങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഓരോരുത്തരും കാണാൻ പോകുന്ന ദുരിതങ്ങളാണിതെല്ലാം, നമ്മളെല്ലാവരും അനുഭവിക്കാൻ പോകുന്നതാണ്. ഈ സന്ദർഭങ്ങളിൽ രക്ഷപ്പെടാനുള്ളത് നമ്മൾ ഇപ്പോൾ ചെയ്തു വെക്കണം. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നബിമാർ പോലും നഫ്സി നഫ്സി എന്നാണ് പറയുക. ഒരാളും നമ്മുടെ സഹായത്തിനെത്തുകയില്ല, ശുപാർശക്കെത്തുകയില്ല. ആ ദിവസം രക്ഷപ്പെടാനുള്ള മാർഗം ഇന്ന് നമ്മൾ സ്വീകരിക്കണം. നമ്മൾ വിമാനത്തിൽ കയറിയാൽ ആ വിമാനം താഴെ വീണ് നശിക്കാനുള്ള സാധ്യത എത്രയോ കുറവാണ്. എന്നിട്ടും അവിടെ പുറത്തു വീണാൽ, അത് തകർന്നാൽ സ്വീകരിക്കാനുള്ള മുൻകരുതലുകളുണ്ട്. അതുപോലെ ഒരു വാഹനത്തിൽ, വെള്ളത്തിൽ പോകുന്ന ഒരു വാഹനത്തിലാണെങ്കിൽ രക്ഷപ്പെടാനുള്ള മുൻകരുതലുകൾ അവർ എടുത്തു വെക്കുന്നുണ്ട്. ഈ സിറാത്തിൽ താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള മുൻകരുതലുകൾ എടുക്കാനുള്ള സമയം ഇപ്പോഴാണ്, അമലുകളാണ്. സിറാത്തിൽ ഒരാൾ സഞ്ചരിക്കുന്ന വേഗം അമലിനനുസരിച്ചാണ്. നമ്മൾ ഫർളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അഞ്ചു നേരം നമസ്കരിക്കുന്നുണ്ടല്ലോ എന്ന് സമാധാനിച്ചിരിക്കുകയാണ് നമ്മൾ. നമുക്കൊരിക്കലും കുറച്ച് അമലുകൾ കൂടിപ്പോയി എന്ന് ആ സിറാത്തിന്റെ മുകളിൽ തോന്നുകയില്ല. അതുകൊണ്ട് അമലുകൾ വർദ്ധിപ്പിക്കുക, തെറ്റുകൾ കുറക്കുക, നമ്മുടെ മാസിയത്തുകളിൽ നിന്ന് തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങുക.
ഈ സംഭവങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ആത്മാർത്ഥമായി ഒരു ഹക്കാണ് ഇത് എന്നുള്ള യഖീനോടുകൂടി, മുനാഫിക്കുകളെ പോലെ ഒരു സംശയത്തോടെ വന്നാൽ കാണാം എന്നുള്ള രീതിയിൽ ഉള്ള ചിന്ത മാറ്റി യഖീനോടുകൂടി നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ അവസ്ഥ മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ തഅലമൂന മാ അഅലം, ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലദഹിക്തും ഖലീലൻ വലബകൈതും കസീറാ, നിങ്ങൾ വളരെ കുറച്ച് മാത്രം ചിരിക്കുകയും ധാരാളമായി കരയുകയും ചെയ്യുമായിരുന്നു. വമാ തലദ്ദത്തും ബിന്നിസാഇ അലൽ ഫുറുഷ്, നിങ്ങൾ വിരിപ്പുകളിൽ ബെഡുകളിൽ നിങ്ങളുടെ സ്ത്രീകളുമായി ആസ്വദിക്കുമായിരുന്നില്ല. വലഖറജ്തും ഇലാ സഇദാത്ത്, നിങ്ങൾ തുറസായ മൈതാനങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി തജ്അറൂന ഇലല്ലാഹ്, അള്ളാഹുവിനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് നിങ്ങൾ അവിടെ പോയി കൂടി നിൽക്കും, പേടിച്ചുകൊണ്ട് പരലോകത്തെ കുറിച്ചോർത്ത്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ എത്തിക്കാൻ മാത്രം ഗൗരവമുള്ള കാര്യങ്ങളാണ് അന്ന് സംഭവിക്കാനുള്ളത്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ ദിവസം ഓർത്തുകൊണ്ട് അതിനൊരുങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ.